ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് 29 പാലന മാതാവ്. 1490 ആഗസ്റ്റ് 29 ബെനഡിറ്റോ പരേറ്റോ എന്ന കർഷകന് പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെട്ട് ഒരു പള്ളി പണിയാൻ ആവശ്യപ്പെടുന്നു. അയാൾ താനൊരു സാധാരണപ്പെട്ടവനാണെന്ന് മറുപടി പറഞ്ഞു. പരിശുദ്ധ കന്യാമറിയം പറഞ്ഞു, ഭയപ്പെടേണ്ട. അയാൾ തിരികെ വീട്ടിലേക്ക് മടങ്ങി. അതേക്കുറിച്ച് ആരോടും ഒന്നും പറഞ്ഞില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പരേറ്റോ മരത്തിൽ നിന്ന് വീണ് മുറിവേറ്റു. പരിശുദ്ധ കന്യാമറിയം വീണ്ടും പ്രത്യക്ഷപ്പെട്ട് അയാൾക്ക് അത്ഭുതകരമായ രോഗസൗഖ്യം ലഭിക്കുകയും അതേക്കുറിച്ച് മറ്റുള്ളവരോട് പറയുവാൻ പ്രേരണ ലഭിക്കുകയും ചെയ്തു. അയാൾ മറ്റുള്ളവരോട് പള്ളി പണിയാൻ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. 1530-ൽ തീർത്ഥാടകരുടെ സന്ദർശനം കൂടിയപ്പോൾ ഒരു കപ്പേള കൂടി പണി കഴിപ്പിച്ചു. 1860-ൽ ആ പള്ളി വലുതാക്കുകയും 1915-ൽ ആ പള്ളി പോപ്പ് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ ബസലിക്കയായി ഉയർത്തുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.